S D മൂവീസിലേക്ക് സ്വാഗതം. ആദ്യ ദിനം പതിനാറ് പോയിൻറ്റ് അഞ്ച് കോടി നേടിയ ആടുജീവിതം രണ്ടാം ദിവസം എങ്ങനെ പോകുന്നുവെന്ന് നമുക്ക് കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ആദ്യ ദിനം കേരളത്തിൽ നിന്ന് മാത്രമായി അഞ്ച് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സിനിമ നേടിയതെങ്കിൽ കർണാടകത്തിൽ നിന്ന് ഒരു കോടി ഇരുപത് ലക്ഷത്തോളം രൂപയാണ്, തമിഴ്നാട്ടിൽ നിന്ന് ഒരു കോടി, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് മാത്രമായി പോയിൻറ്റ് ഏഴ് അഞ്ച്, അതായത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ, ഓവർസീസിൽ നിന്ന് ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി, അതായത് പോയിൻറ്റ് എട്ട് ഏഴ് മില്യൺ ഡോളർ എന്നുള്ളതാണ്. അത് മൊത്തം പതിനാറ് പോയിൻറ്റ് അഞ്ച് കോടി. ഇന്നലെ നമ്മൾ ട്രാക്കിങ്ങിലൂടെ ലഭിച്ചിരുന്നത് പതിനഞ്ച് കോടിയാണെങ്കിൽ ഇന്നത് പതിനാറ് കോടിക്ക് മുകളിലാണെന്നറിയുന്നതിൽ ഏറെ സന്തോഷിക്കുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ നോക്കുമ്പോൾ രണ്ടാം ദിവസത്തെ ഇതുവരെയുള്ള അല്ലെങ്കിൽ ഫൈനൽ കളക്ഷൻ എത്രയാണ് എന്നുള്ളത് നോക്കാം. ട്രാക്ഡ് കളക്ഷൻസാണ് നമ്മളിവിടെ പറയുന്നത്. അവിടെ ഇരുപത്തി ഒൻപതാം തീയതി രണ്ടാം ദിവസമാണ് ഈ സിനിമയുടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്നോളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ എൺപത്തി അഞ്ച് ശതമാനത്തിനടുത്താണ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തിന് മുകളിലുള്ള ആളുകൾ കാണുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണെന്ന് പറയാം. കാരണം ഇന്ന് ദുഃഖവെള്ളിയാണ്, പല സ്ഥലങ്ങളിലും തിയേറ്ററുകൾ അടഞ്ഞു കിടന്ന ദിവസം കൂടിയാണ് എന്നുള്ളത് പറയാം. അവിടെ നോക്കുമ്പോൾ തിയേറ്ററുകളുടെ കൗണ്ട് കുറയുമെങ്കിലും ഷോകളുടെ കൗണ്ട് കുറയുമെങ്കിലും ജനത്തിരക്ക് കുറയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്നും ഇരുന്നൂറിന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോസ് ഉണ്ടായിരുന്നു ട്രാക്കിങ്ങിലൂടെ മാത്രമേ. അതായത് ഏകദേശം നാനൂറിന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോസ് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. ഇന്ന് ഇതുവരെ വന്നിരിക്കുന്ന ട്രാക്ഡ് കളക്ഷൻസ് നാല് കോടി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. അതായത് ഏകദേശം ഇന്നും അഞ്ച് കോടിക്ക് മുകളിൽ എന്ന് തന്നെ പറയാം. ഇന്നലെ അഞ്ച് കോടി എൺപത്തി അഞ്ച് ലക്ഷമാണെങ്കിൽ ഇന്ന് അഞ്ച് കോടി. ഈ ഒരു ഇടിവ് ഒരു വലിയ ഇടിവായിട്ടല്ല കാണേണ്ടത്. കാരണം ഇന്ന് പല തിയേറ്ററുകളും തുറക്കാത്ത കൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്ന് ഏഴ് കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയങ്ങളില്ലായിരുന്നു കേരള കളക്ഷൻ. വേൾഡ് വൈഡായിട്ട് ഇന്നും സിനിമയ്ക്ക് പതിമൂന്ന് കോടിയോളം ഉണ്ടാകും. അതായത് രണ്ട് ദിവസം കൊണ്ട് സിനിമ മുപ്പത് കോടിയിലേക്ക് കയറുമെന്നുള്ളതിന് സംശയമില്ലാതെ ആയിരിക്കുന്നു എന്ന് തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഹെവി പോസിറ്റീവാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ബിന്നാമിൻ്റെ ആടുജീവിതം വായിച്ചിട്ടുള്ള ഏവരെയും ഈ സിനിമ ഞെട്ടിക്കുക തന്നെയാണ്. പതിനാറ് വർഷത്തോളം എടുത്തു ഈ ഒരു സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ എന്നുള്ളൊരു കാര്യം. പൃഥ്വിരാജ് സുകുമാരൻ അമ്മാതിരി എഫേർട്ട് എടുത്ത് ചെയ്ത പടവും കൂടിയാണ്. ഒരുപാട് വർഷങ്ങൾ ബോഡി ലാംഗ്വേജ് മാറ്റി, ശരീരം ഒരുപാട് മാറ്റിമറിച്ച് ചലഞ്ചിങ്ങിലൂടെ തന്നെ എടുത്തിരിക്കുന്ന ആ ഒരു സിനിമ അതിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സിനിമകളാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ തട്ടിക്കൂട്ടി വന്ന് എൻ്റെ സിനിമ കൊള്ളാമെന്ന് പറഞ്ഞ് പ്രേക്ഷകരെ ചീത്ത വിളിക്കുന്നു കൊള്ളില്ലെന്ന് പറയുന്ന സിനിമകളല്ല. നല്ല സിനിമകൾ തരൂ, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആദ്യ ദിനം മിന്നിച്ചുവെങ്കിൽ രണ്ടാം ദിവസം ഞെട്ടിച്ചിരിക്കുകയാണ് ആടുജീവിതം എന്ന് തന്നെ പറയാം. മൂന്നാം ദിവസം അൻപത് കോടിയിലേക്ക് കയറുമെന്നുള്ളതിന് സംശയമില്ല. മൂന്നാം ദിവസം അൻപത് കോടിയിലേക്ക് കയറട്ടെ എന്ന് ആശംസിക്കുന്നു. മലയാളത്തിലെ മറ്റൊരു ഇരുന്നൂറ്റി അൻപത് കോടി ചിത്രമാകട്ടെ ആടുജീവിതമെന്ന് ആശംസിക്കുന്നു. ഗൾഫ് മേഖലയിൽ എല്ലായിടത്തും സിനിമ റിലീസില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഒരു സ്ഥലത്ത് മാത്രമാണ് റിലീസുള്ളത്, അത് വലിയ കാര്യമെന്ന് തന്നെ പറയാം. എന്തായാലും അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഏകദേശം സിനിമ നാൽപ്പത് കോടിക്ക് മുകളിൽ വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ലായിരുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.